Welcome to Mapra YouTube News.
ലാലേട്ടൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
വലിയ വളരെ ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് പരമോന്നത ബഹുമതി കിട്ടുകയാണ്.
എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ദൈവത്തിന് നന്ദി, പ്രേക്ഷകർക്ക് നന്ദി, മാതാപിതാക്കൾക്ക് നന്ദി, രാജ്യത്തിന് നന്ദി, ആ ജൂറിക്ക് നന്ദി. ഗ്രേറ്റ് ഓണർ അല്ലേ? സംഭവിച്ചു, ഒരുപാട് സന്തോഷം. ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്.
പ്രധാനമന്ത്രി അടക്കം മുഖ്യമന്ത്രി അടക്കം എല്ലാവരും അഭിനന്ദനങ്ങൾ കൊണ്ട് ചൊരിയുകയാണ്. ഈ ഘട്ടത്തിൽ എന്താണ് രാജ്യം തന്നെ അങ്ങേ
ഇത്ര നാൾ 48 വർഷം ഞങ്ങളുടെ കൂടെ നടന്ന, എൻ്റെ കൂടെ നടന്ന എല്ലാവരും ഞാൻ സ്മരിക്കുന്നു, ഓർക്കുന്നു. അവരുള്ള സ്നേഹവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രേക്ഷകരോട്, എൻ്റെ കൂടെ സഞ്ചരിച്ച ആൾക്കാരോട്, എന്നെ ഞാനാക്കിയ മലയാള സിനിമയോട്. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ് ഈ അംഗീകാരം. ഞാൻ മലയാള സിനിമയ്ക്ക്.
മറ്റൊരു ലെജൻഡായ മലയാളത്തിലെ മമ്മൂക്ക താങ്കളുടെ ഏറ്റവും അർഹതപ്പെട്ടതാണ് ഈ പുരസ്കാരം എന്ന തരത്തിൽ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിനോട്, അദ്ദേഹത്തിൻ്റെ വലിയ മനസ്സിന് നന്ദി.
ഈ പുരസ്കാരം ആർക്ക് സമർപ്പിക്കുന്നു?
മലയാള സിനിമ. ഓക്കെ.
അടൂർ ഗോപാലകൃഷ്ണന് ശേഷം താങ്കളിലേക്ക്
മലയാളിക്ക് കിട്ടുന്ന ഒരു
ഓക്കെ. അങ്ങനെ നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. ഇനിയും വരുന്ന പുതിയ തലമുറയ്ക്കൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ ആകട്ടെ. ഓക്കെ.
പുരസ്കാരം ഏറ്റുവാങ്ങാൻ പോകുന്നുണ്ടല്ലോ 23-ാം തീയതി പുരസ്കാരം ഏറ്റുവാങ്ങാൻ.
പോണ്ടേ പിന്നെ
കാണാനാണോ പോകുന്നത്?
ഞാനങ്ങ് പോക്കോട്ടെ, പിന്നെ എടുക്കാം.
Thank you.